കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബല ബൗട്ടലബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ.
ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താട്ടെ.
ഓ റികല ബല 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 ബല.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റിക്കാരവ ബൗട്ടാലിയ ജാരാവ യേശുവിന്റെ നാമത്തിൽ.
തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്, അതാണ്.
പോലീസിനും നിയമത്തിനും മനസ്സിലാകാത്ത ഭാഷയാണിത്.
ഇതൊരു വൈദികനോ പാസ്റ്ററോ അല്ല, ഇതാണ് ഷിബു നായർ, പ്രാർത്ഥിച്ച് മോഷണം നടത്തുന്ന കള്ളൻ.
അമ്പട പെരുങ്ങള്ള.
എടാ, പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ?
കഴിഞ്ഞ ദിവസം ഒരു മോഷണ കേസിൽ പിടിയിലായപ്പോൾ പോലീസ് ചിത്രീകരിച്ച വീഡിയോയാണ് ഷിബുവിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിരിക്കുന്നത്.
വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്. ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്തേക്കണേ? ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല.
Good evening. ചാനലുകാർക്ക് ഇന്റർവ്യൂ കൊടുത്ത് മടുത്തു, അതുകൊണ്ടാണ് സ്വല്പം വൈകിയത്.
കരിസ്മാറ്റിക് ധ്യാന പ്രാസംഗികരെ വെല്ലുന്ന രീതിയിലാണ് ഇയാളുടെ വീടുകൾ കയറിയുള്ള പ്രാർത്ഥന. ആദ്യം പ്രാർത്ഥിച്ച് വിശ്വാസം പിടിച്ചു പറ്റും, പിന്നെയാണ് കവർച്ച നടത്തുക.
ഞങ്ങൾ ക്രിസ്ത്യാനികൾ പേര് കളഞ്ഞ് അങ്ങനെ അങ്ങ് സ്വീക്കാൻ വരട്ടെ.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം സ്വദേശിയാണ് ഷിബു. 40-ലേറെ ക്രിമിനൽ കേസുകളിൽ പ്രതി. കോട്ടയം വാകത്താനത്ത് ഒരു വീട്ടിൽ നടത്തിയ മോഷണ കേസിലാണ് ഇയാളിപ്പോൾ പിടിയിലായിരിക്കുന്നത്.
അവന് തുടങ്ങി, ഭ്രാന്ത് തുടങ്ങി.
അയക്കെന്തറ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ഒറ്റയ്ക്ക് ഞാൻ ചാവൂല, ഞാൻ പോലീസുകാരെ കൊണ്ടേ പോകൂ. യേശുവിന്റെ മാതാവിന്റെ നാമത്തിൽ ഞാൻ പറയണേ, സാറിനെ അറിയൂല.
ഇനി നടക്കപ്പോറത് യുദ്ധം.
സർക്കാരിന്റെ മുമ്പ് ഞാൻ പറയണത് സാർ, ഇതിൽ മൊത്തം പബ്ലിസിറ്റി ആക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പത്രക്കാരെ മുമ്പ് വെച്ച് പറയണത് പണി സമയം.
എന്നെ എല്ലാരും ശരിക്കും കണ്ടു. ഇനി ഈ രൂപത്തിൽ എന്നെ കാണാൻ പറ്റിയത് വരികയില്ല.
നീ കൊന്നോ സാർ? നീ കൊന്നോ സാർ? ഇനി ഞാൻ വാങ്ങിക്കാൻ.
അപ്പൊ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല, എല്ലാം നല്ലതിന്. In the name of God, in the name of almighty, go to bloody hell.
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ.